നമസ്കാരം. Lok sabha യിലെ ആ കാഴ്ച കണ്ട് ജനാധിപത്യ ഇന്ത്യയുടെ മനസ്സ് നിറഞ്ഞു. Lok sabha യിലെ ആ പ്രസംഗം കേട്ട് ജനാധിപത്യ ഇന്ത്യ കൈയടിച്ചു. ഇന്നത്തെ താരം Rahul gandhi യാണ്. ടെലിവിഷൻ സ്ക്രീനുകളിൽ നിറഞ്ഞു നിന്ന മുഖം, പപ്പു എന്ന് വിളിച്ചവരുടെ മുഖത്ത് നോക്കി ചെറുപുഞ്ചിരിയോടെ നേതാവെന്ന് തിരുത്തി വിളിപ്പിച്ച ഇന്ത്യയുടെ സ്വന്തം രാഗ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സഭയിൽ ആദ്യ ദിവസം തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് Rahul gandhi. Lok sabha സ്പീക്കറെ തെരഞ്ഞെടുത്ത ശേഷം സ്പീക്കറെ രാഹുൽ ആനയിക്കാനെത്തിയപ്പോൾ സകലരും അമ്പരന്നു. തുടർന്ന് നടത്തിയ പ്രസംഗത്തിനും Rahul gandhi ക്ക് ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികളുടെ ആകെ പിന്തുണ ലഭിച്ചു. കൂടിയാലോചനകളില്ലാതെയാണ് രാഹുലിന് സോണിയാഗാന്ധി പ്രതിപക്ഷ സ്ഥാനം നൽകിയത് എന്നും ഇത് ഇന്ത്യാ സഖ്യത്തിൽ പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്നും പ്രതീക്ഷിച്ച BJPയുടെ വായടപ്പിച്ചുകൊണ്ടാണ് Rahul gandhi ഇന്ന് പക്വതയുള്ള നേതാവിന്റെ ശരീരഭാഷയോടെ Lok sabha യിലെത്തിയത്. പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്ത ആദ്യ ദിനം പാർലമെന്റിലെത്തിയ Rahul ഗാന്ധിയിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പുഞ്ചിരിയിലൊതുക്കിയ മറുപടി നൽകിയ ശേഷം Lok sabha യിലെത്തിയ അദ്ദേഹം മുൻനിരയിൽ അഖിലേഷ് യാദവിനും കൊടിക്കുന്നിൽ സുരേഷിനും ഒപ്പമിരുന്നു. സ്പീക്കറായി Om Birla യെ തിരഞ്ഞെടുത്തപ്പോൾ ചെയറിലേക്ക് ആനയിക്കാൻ Rahul gandhi ചെല്ലുമെന്ന് ഭരണപക്ഷം പ്രതീക്ഷിച്ചിരുന്നില്ല. Rahul gandhi വരുന്നത് കണ്ട് പ്രധാനമന്ത്രി Narendra modi പെട്ടെന്ന് സ്വാഗതം ചെയ്തു. പ്രധാനമന്ത്രിയെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് രാഹുൽ എത്തിയത്. സ്പീക്കർക്കും പ്രധാനമന്ത്രിക്കും Rahul gandhi കൈകൊടുത്തതും വ്യത്യസ്ത കാഴ്ചയായി. പ്രധാനമന്ത്രിയും Rahul ഗാന്ധിയും ഒന്നിച്ചാണ് സ്പീക്കർ Om Birla യെ ചെയറിലേക്ക് ആനയിച്ച് ഇരുത്തിയത്. ഇതിനുശേഷമാണ് സ്പീക്കറെ ആശംസിച്ചുള്ള പ്രസംഗം നടത്തിയത്. കഴിഞ്ഞ Lok sabha യിൽ നിന്ന് അയോഗ്യനായി ഇടയ്ക്ക് പുറത്തുപോയ Rahul ഗാന്ധിക്ക് ഈ പാർലമെന്ററി ഉത്തരവാദിത്വം മധുര പ്രതികാരമാണ്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നും പ്രതിപക്ഷം ഭരണഘടന സംരക്ഷിക്കാൻ സഭയിൽ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചത് എന്നും Rahul gandhi പ്രസംഗത്തിൽ പറഞ്ഞു. ഇത് ഭരണപക്ഷത്തിനുള്ള താക്കീതായി. ആദ്യ ദിനം തന്നെ ശരീരഭാഷയിലും പ്രസംഗത്തിലും പക്വതയുള്ള ഒരു നേതാവിന്റെ ചലനങ്ങളാണ് രാഹുലിൽ നിന്ന് ഇന്ന് കാണാൻ കഴിഞ്ഞത്. മകനെ പ്രതിപക്ഷ നേതാവാക്കിയ സോണിയാഗാന്ധിയുടെ നടപടിയിൽ ഇന്ത്യാ സഖ്യം അസ്വസ്ഥരാണ് എന്നും സഖ്യത്തിൽ പൊട്ടിത്തെറി വൈകാതെ ഉണ്ടാകുമെന്നും പറഞ്ഞ BJP IT cell മേധാവി അമിത് മാളവ്യ അടക്കമുള്ളവർക്കുള്ള മറുപടിയായിരുന്നു രാഹുൽ പ്രസംഗിച്ചപ്പോൾ ഉണ്ടായ ഇന്ത്യാ സഖ്യ നേതാക്കളുടെ കയ്യടി. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ദരിദ്രരുടെയും ശബ്ദമാകാൻ രാഹുലിനാകുമെന്ന് ഉറപ്പുണ്ട് എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാഹുലിന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തെ പറ്റി പറഞ്ഞത്. ഭാരത് ജോഡോ യാത്രയിലൂടെ നേടിയ അനുഭവങ്ങൾ അദ്ദേഹത്തിന് പദവിയിൽ ഗുണം ചെയ്യുമെന്ന് Rahul ഗാന്ധിക്ക് ആശംസകൾ നേർന്ന് NCP അധ്യക്ഷൻ ശരത് പവാറും പറഞ്ഞു. 10 വർഷത്തിന് ശേഷമാണ് Lok sabha യിൽ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുന്നത്.